ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്ന് റമദാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്ര അധികം ഓർഡറിലൊരു ദിവസം ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഓർഡറുള്ള ദിവസം പറഞ്ഞാൽ കുറേ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നിന്നാണ്ട് ഇത് ജോലി ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ നമുക്കന്ന്. അപ്പോൾ കുറേ പിന്നെ ടൗണിലേക്ക് പോകും, വീട്ടിൽ തന്നെ വരും, പണിയെടുക്കും. അങ്ങനെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണ ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോയിൽ മൊത്തത്തിലാണ്ട് ഉൾപ്പെടുത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ തമ്പിനയിൽ പറഞ്ഞു നിങ്ങൾ കാണാത്ത ഒരാളെയും കൂടി ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ ഒരുപാട് സമൂസക്ക് ഓർഡർ ഉണ്ടേനും, അതേപോലെ പൊരിച്ച പത്തിരിക്ക് ഓർഡർ ഉണ്ടേനും, പിന്നെ ഇതാ കൊക്കവട ഉണ്ടല്ലോ, കൊക്കവടയിലത്തെ മാവാണ് കേട്ടോ. അതിൻ്റെ മേലെ ഞാൻ ഊരിയിട്ടിരിക്കണ മുരിങ്ങൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ചേർത്ത് നമ്മൾ കൊക്കവട ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ടേസ്റ്റ് കുറയണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളതിലേക്ക് കുറച്ച് മുരിങ്ങൻ്റെ ഇല ഊരിയിട്ടിരിക്കണത് കേട്ടോ മക്കളെ. പിന്നെ അതാ പൊരിച്ച പത്തിരി ഇങ്ങനെ പൊരിഞ്ഞും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പണി പണിയാണ് കേട്ടോ. വീട്ടിലുള്ള എല്ലാവർക്കും കൊണ്ടും പണി. എല്ലാവരും എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ രണ്ടാമത്തെ മോളേനെ അന്ന് അവിടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ കാക്കു വന്നിക്കണല്ലോ, കാക്കു കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളങ്ങനെ അത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സമൂസയൊക്കെ ഓല കൊണ്ട് മസാല കൂട്ടി കൊടുത്താണ്ട് ഓലോട് ഉപ്പാനോട് മകളോട് ചിറ്റാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ അപ്പോൾ തന്നെ ഞാൻ പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടീന്. അപ്പോൾ എന്താ അത് കുഴച്ച് തന്നിട്ടുണ്ടായിന് കേട്ടോ എനിക്ക്. അപ്പോൾ ബാക്കി ഞാനിങ്ങനെ ചെയ്യണുണ്ട്. ഓരോരുത്തർക്കും പണി കൊടുത്തിട്ട് പെട്ടെന്ന് തീർക്കുകയാണ്. എന്നാൽ തന്നെ നോമ്പ് തുറന്നപ്പോൾ തന്നെ നമ്മളെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞതിന് ശേഷം തെറാവീഹ് കഴിഞ്ഞ് വന്നതിന് ശേഷമൊക്കെയാണ് കേട്ടോ അടുക്കള ക്ലീനിങ്ങും പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു പത്തിരുപത്തഞ്ച് സമൂസ ഒപ്പിട്ടിട്ടാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. ഇരുപത്തഞ്ചെണ്ണം ഒരുമിച്ചിട്ട് കണ്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പൊരിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അതാണ് ചിറ്റിങ്ങാണ്ട് മസാല ഉള്ളിയൊക്കെ അരിഞ്ഞ് കിട്ടിയാണ്ട് മസാല ആവാനാണ് കേട്ടോ പണി. അപ്പോൾ പൊരിച്ചെടുക്കാൻ പെട്ടെന്നുണ്ടല്ലോ അല്ലേ സമൂസ ആയി കിട്ടിയാൽ. അപ്പോൾ ഇന്ന് പിന്നെ സമൂസക്കും കൊക്കവടക്കും മുട്ട ബജ്ജി ആണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നെ പൊരിച്ച പത്തിരി നാല് ഐറ്റംസ് കടീന് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിലത്തെ കടി ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. ഒന്നാമത് നമുക്ക് കുറേ നിസ്കാര കുപ്പായം ഉണ്ടല്ലോ, അത് കൊറിയർ അയക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അത് ഒരു വട്ടം കൊറിയർ അയച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെയും പെട്ടെന്ന് ഓർഡർ ഉണ്ടായത്. പിന്നെ പെട്ടെന്ന് പിന്നെ അത് കൊടുക്കാൻ പോയി. പിന്നെ നമുക്കൊരു ഷൂട്ട് ഉണ്ടായിനും, ഒരു വീഡിയോസ് എടുക്കാനുണ്ടായിനും. അപ്പോൾ അതിന് പോയി. അങ്ങനെ ഒല്ലമ്പാടൊരു ദിവസം ഇങ്ങോട്ടായിട്ട് ഒന്നിനൊരു സമയം കിട്ടാത്ത പോലെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിന്നെ വന്നിട്ട് പിന്നെ ഭയങ്കര വെയിലുമല്ലേ പുറത്ത് പോയി വന്നാൽ. പിന്നെ പെട്ടെന്ന് അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടോ. എനിക്ക് തന്നെ അത്ഭുതമാണ് കേട്ടോ. അത് ആ സമയത്ത് ആയ പടച്ചോനെ അതൊക്കെ ആകുമെന്നുള്ളൊരു ഭയങ്കര ടെൻഷനും ബേജാറിലും ഇനി.
ഏതായാലും അൽഹംദുലില്ലാ അതൊക്കെ ഇതിനെ മട്ടം പോലെ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് കുറച്ച് ബേക്കിലാണെങ്കിലും കൊടുക്കാനുള്ളതൊക്കെ പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറക്കാനായപ്പോൾ പിന്നെ നമുക്കിതിൽ കുറച്ച് കടി ബാലൻസ് ഉണ്ടായിനി. പിന്നെ രണ്ട് ജ്യൂസൊക്കെ ഉണ്ട് അടിച്ചങ്ങാണ്ട് പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നോമ്പ് തുറക്കാനില്ല അൽഹംദുലില്ലാ. പിന്നെ പൊറാട്ടയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. പിന്നെ ചോറും കറികളൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് സമയം എടുത്തു, കുറച്ച് സമയം വൈകിയെന്ന് മാത്രം കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ ഒക്കെ റെഡിയായി കിട്ടി. അപ്പോൾ അതാ പത്തിരിയൊക്കെ ഇനി ബോക്സിലാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ നേരത്തെ ഉച്ചക്കൊക്കെ നല്ല വെയിലാണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് മഴ പെയ്തിട്ടോ. അപ്പോൾ പിന്നെ ഓട്ടോയിൽ കൊടുത്തു വിട്ടേക്കേനും. പിന്നെ അതാ നോമ്പുറക്കാനുണ്ടാക്കിയത് നന്നാരി സർബത്തും മാംഗോ ജ്യൂസും കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മളെ ഈ കടി ഐറ്റംസുകൾ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു കട പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മളെ നാട്ടിൽ കാളികാവിൽ വാട്ട്മി ഡിസൈൻസ് ആണ് കേട്ടോ. അത് നമ്മളെ നാട്ടിലെ അടിപൊളി പുതിയ കടയാണ്. ഇപ്പോൾ നമ്മൾ നോമ്പിന് കുറച്ച് ദിവസം മുമ്പാണ് കേട്ടോ നമ്മൾ ഷിയാസ് കരീം വന്നുങ്ങാണ്ടത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഐറ്റം സാധനങ്ങളുണ്ട്. ജെൻസിൻ്റെതായിട്ടുണ്ട്, പിന്നെ ലേഡീസിൻ്റെതായിട്ടുണ്ട്. ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും ഫ്രണ്ടിൽ രണ്ട് ഡോറായിട്ടാണ് വരുന്നത്. ജെൻസിൻ്റെ പിന്നെ കയറാൻ ഒരു ഡോറും ലേഡീസിന് കയറാൻ ഒരു ഡോറും. അപ്പം രണ്ടും രണ്ട് ഇതാക്കി തന്നെ സെറ്റ് ചെയ്തേക്കണം. അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ യാതൊരു രക്ഷയില്ല കേട്ടോ മക്കളെ. നമുക്ക് പറ്റാതെ ഒരു ഡ്രസ്സും അവിടെ നിന്ന് നമ്മൾ പറ്റാതെ പോരൂല. അത്രയ്ക്ക് ക്വാളിറ്റിയിലെ പ്രീമിയം പിന്നെ സെമി ബ്രാൻഡഡ് ഷർട്ടുകളും ഡ്രസ്സുകളും ഇഷ്ടം പോലെ ഉണ്ട്. ഫുൾ ബ്രാൻഡഡ് ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റില്ല തോന്നും, എല്ലാവർക്കും എടുക്കാൻ പറ്റിയ വിലയിലും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിത് ഈ കട നമ്മളെ പഴയ വർണ്ണ ടെക്സ്റ്റൈൽസുകാരുണ്ടല്ലോ, വർണ്ണ ടെക്സ്റ്റൈൽസുകാർ പുതിയതായിട്ട് ഇപ്പോഴും അവിടെ ഉണ്ട്. അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരെ ഓണർമാർ തന്നെയാണ് കേട്ടോ ഈ കടയും വീണ്ടും കാളികാവിൽ വേറൊരു കടയും കൂടി ഇട്ടിരിക്കണത്. അപ്പോൾ ഈ കാളികാവത്തെ ഈ കട എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കാളികാവ് പരിസരത്ത് ഒന്നുമില്ല കേട്ടോ. ഇത്ര വലിയൊരു കട, ഇത്ര കളക്ഷനുള്ളൊരു കടയില്ല കേട്ടോ. നമ്മൾ സോനുവിന് എടുത്തിട്ടുണ്ടായിന് ഡ്രസ്സാണ് കേട്ടത്. അപ്പോൾ ഓനതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തങ്ങാണ്ട് നമ്മളതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷനും പിന്നെ ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന ആൾക്കാർക്കാണെങ്കിലും നമ്മളെ ഫ്രീക്കത്തി പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഡെയിലി സാധനം ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് സാധനം കൊണ്ടുവരുന്ന അതേപോലെ തീരണുണ്ട്, അതേപോലെ പുതിയ പുതിയ ഐറ്റംസുകൾ ഇങ്ങനെ ഇറങ്ങണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടിയിച്ചിങ്ങനെ പോയിട്ട് ഇന്ന് ചെല്ലുമ്പോൾ കാണണില്ല, നാളെ ചെല്ലുമ്പോൾ കാണാം. പല പല വെറൈറ്റി മോഡലുകളാണ്, പുതു പുത്തൻ മോഡലുകൾ കേട്ടോ. പഴയ മോഡലുകളായിട്ട് ഒന്നും ലോക്കൽ സാധനങ്ങളും ഒന്നുമില്ലാത്ത അടിപൊളി കടയാണ് കേട്ടോ മക്കൾ. നിങ്ങൾ കയറിയാൽ വീണ്ടും നിങ്ങൾ കയറും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പോയി കൊടുക്കണ പൈസക്കുള്ള മുതലുണ്ട് കേട്ടോ.
ഇത് ഇത്ര ആയോ നഷ്ടമാണെന്ന് ഒരിക്കലും പറയില്ല. എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റംസുകളാണ്, സെമി ബ്രാൻഡഡ് ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല ലോങ് ടോപ്പുകളാണ് കേട്ടോ. ഞാനൊരു ലോങ് ടോപ്പ് ഒന്ന് എടുത്തുകൊണ്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ വേറെ എവിടെ നിങ്ങൾ തിരയാൻ നിൽക്കണ്ട, നമ്മളെ കാളികാവ് വാട്ട്മി ഡിസൈൻസ് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അടിപൊളി കളക്ഷനാണ്, യാതൊരു രക്ഷയില്ല. പെൺകുട്ടികൾക്ക് വേണ്ട മോഡൽ പലവിധം പാൻറ്റ് ഐറ്റംസുകളും അതേപോലെ അതിക്കുള്ള ഷോർട്ട് ടോപ്പുകളും എല്ലാ സംഭവങ്ങളും സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിന്റെ വേറെ വേറെ കളക്ഷനുകളാണ് കേട്ടോ, വേറെ വേറെ സംഭവങ്ങളാണ്. ലോങ് ടോപ്പുകളാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. നമുക്ക് നല്ല ലോങ് ടോപ്പുകളാണ്. ഇതൊക്കെ അതിന്റെ വേറെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇതൊക്കെ പല മോഡലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ പലവിധ മോഡലിലെ ഡെനിം സ്കേർട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പം എന്റെ മോക്ക് ഒരു മോക്ക് ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു പിന്നെ ഇതിൽ നിന്നാണ് കേട്ടോ എടുത്തേക്കണത്, ഡ്രസ്സ് എടുത്തേക്കണത്. ഇതിൽ നിന്നൊരു സ്കേർട്ടാണ് എടുത്തേക്കണത്. പിന്നെ ജീൻസിന്റെ വൈറ്റ് പാന്റിലെ വേറെ ഇങ്ങനെ ഷോർട്ട് ടോപ്പാക്കിയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി പാർട്ടി വെയർ ചുരിദാറുകൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് കാണാൻ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇതൊന്നും വീഡിയോ എടുത്താൽ കഴിയൂല മക്കളെ, അത്രയും കളക്ഷനാണ് ഇവിടെ. അപ്പോൾ അടിപൊളി കളക്ഷനാണ്. ഈ പെരുന്നാൾ എന്തായാലും നമ്മൾ വാട്ട്മി ഡിസൈൻ തന്നെ ഉണ്ടാക്കാന്ന് എല്ലാവരും കള പെരുന്നാൾ കളറാക്കാൻ വാട്ട്മിക്ക് വന്നോളൂ കേട്ടോ. പിന്നെ അതാ പർദ്ദ ഞാൻ പറഞ്ഞില്ലേ, പർദ്ദ ഇവിടെ ഇല്ലേ, ഇനി നമ്മളെ കസ്റ്റമറുടെ ആവശ്യാനുസരണം അവർ പുതിയതായിട്ട് ഈ പെരുന്നാൾക്ക് ഇറക്കിയതാണ് പർദ്ദ ഇതിൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല ബ്രാൻഡഡ് അയാൻ പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അതും ഒന്ന് മാത്രം ഇട്ട് നോക്കിയിട്ടുള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷനും ഇഷ്ടം പോലെ മോഡലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇഷ്ടം പോലെ ചുരിദാർ ബിറ്റുകളാണ്, കോട്ടൺ ചുരിദാർ ബിറ്റുകളുണ്ട്, ഷിഫോണിന്റെതുണ്ട്, പല ഐറ്റംസ് ബിറ്റുകളുണ്ട്. അതേപോലെ തനി കോട്ടൺ പിന്നെ ത്രീ പീസുകളുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. എല്ലാതും അവൈലബിൾ ആയ കടയാണ്. ജെൻസിനായിട്ട് ഒരു ലോകമാണ് കേട്ടോ. അപ്പോൾ ആൺകുട്ടികളെ ടീ ഷർട്ടും അതേപോലെ സദാ ഷർട്ടും അവർക്ക് വേണ്ട പാന്റുകളും മുതിർന്നവർക്കുള്ള പിന്നെ പാന്റും ഷർട്ടും എല്ലാം ഉണ്ട്. ഒന്നും ഇല്ലാത്തതായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വാട്ട്മി ഡിസൈൻ ഒന്ന് സന്ദർശിച്ച് നോക്കോണ്ടിട്ടോ. നിങ്ങളതിൽ വെറുതെ പോകുമ്പോൾ ഒന്ന് കയറി നോക്കണം, എന്നിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് എടുത്ത് നോക്കോണ്ടി. അടിപൊളി കളക്ഷൻ, ഞാൻ വെറുതെ പറയില്ല, നിങ്ങളവിടെ ചെന്ന് കാണുന്നെ വേണം മക്കളെ. ഇതിലാണ് കയറിയ ഒരു ലോകമാണ്, ഒരു വിസ്മയമായ ലോകമാണ് കേട്ടോ. അപ്പോൾ അതാ ജെൻസിന്റെ ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അടിപൊളി ഷർട്ടുകളാണ്, റെഡിമെയ്ഡ് ഷർട്ടുകൾ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കുനെ കുറേ ആൾക്കാർ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെ ആൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.